നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഗവൺമെന്റ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിന് എങ്ങനെയാണ് അഡ്മിഷൻ ലഭിക്കുന്നത്, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ് General Nursing and Midwifery course. ഈ കോഴ്സ് പഠിക്കുന്നതിന് ഏത് വിഷയങ്ങളെടുത്ത് പ്ലസ് ടു പഠിച്ച കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു സയൻസ് പഠിച്ച കുട്ടികൾക്ക് മാത്രമല്ല, മറ്റ് വിഷയങ്ങൾ കമ്പ്യൂട്ടർ സയൻസ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ കൊമേഴ്സ്, എല്ലാ വിഷയങ്ങളും പഠിച്ച കുട്ടികൾക്കും ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിന് അഡ്മിഷൻ ലഭിക്കും. പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് ഇല്ലാത്ത കുട്ടികൾക്കും പ്രൈവറ്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും. മൂന്ന് വർഷത്തെ കോഴ്സാണ് ജി എൻ എം കോഴ്സ്. ഈ കോഴ്സിന് ശേഷം രണ്ട് വർഷത്തെ Post Basic B S C Nursing course പഠിച്ചാൽ ബി എസ് സി നഴ്സിംഗ് കോഴ്സിന് തുല്യമാകുന്നതാണ്. ഒരേ വാല്യൂ തന്നെയാണ്. Post Basic B S C Nursing കൂടി ജനറൽ നഴ്സിംഗിന് ശേഷം പഠിക്കുകയാണെങ്കിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളുടെ അതുപോലെ തന്നെ വാല്യൂ ഉള്ളതാണ്. Kerala ത്തിലും Kerala ത്തിന്റെ പുറത്തും വളരെയധികം ജോലി സാധ്യതകൾ ഉള്ളതാണ് ജി എൻ എം കോഴ്സ്. Kerala ത്തിൽ ഗവൺമെന്റ് കോളേജുകളിൽ ജി എൻ എം കോഴ്സിന് സീറ്റ് കുറവാണ്. ഗവൺമെന്റ് കോളേജുകളിൽ ഫ്രീ ആയിട്ട് പഠിക്കാൻ സാധിക്കും. അതുപോലെ പഠന സമയത്ത് ചെറിയ രീതിയിലുള്ള സ്റ്റൈപൻഡും ലഭിക്കുന്നതാണ്. Kerala ത്തിലെ പ്രൈവറ്റ് കോളേജുകളിൽ ജി എൻ എം കോഴ്സിന് ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. എങ്കിലും ബി എസ് സി നഴ്സിംഗ് കോഴ്സിന്റെ അത്രയും ഫീസ് നൽകേണ്ടി വരില്ല. വളരെ കുറഞ്ഞ ഫീസിൽ Kerala ത്തിലും Kerala ത്തിന്റെ പുറത്തുള്ള പ്രൈവറ്റ് കോളേജുകളിലും ജി എൻ എം കോഴ്സ് പഠിക്കാം. Kerala ത്തിന്റെ പുറത്തുള്ള പ്രൈവറ്റ് കോളേജുകളിൽ മൂന്ന് ലക്ഷം രൂപയിൽ ഫുൾ പാക്കേജിൽ ജി എൻ എം കോഴ്സ് പഠിക്കാം. Hostel fees, mess fees, tuition fees ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപ പാക്കേജിൽ പഠിക്കുവാനായിട്ട് സാധിക്കുന്ന കോളേജുകൾ ഉണ്ട്. G N M course complete ചെയ്തതിന് ശേഷം ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ആ ജോലിയുടെ കൂടെ തന്നെ Post Basic B S C Nursing കോഴ്സും പഠിക്കുവാനായിട്ട് സാധിക്കും. ജോലിയുടെ ഒപ്പം തന്നെ പഠനവും നടത്തുവാൻ സാധിക്കും. Kerala ത്തിൽ ജനറൽ നഴ്സിംഗിന്റെ അഡ്മിഷൻ പ്രൈവറ്റ് കോളേജുകളിലും ഗവൺമെന്റ് കോളേജുകളിലുമുണ്ട്. Kerala ത്തിലെ പതിനാല് ജില്ലകളിലുമുള്ള ഗവൺമെന്റ് കോളേജുകളിലും അതുപോലെ തന്നെ ഒരുപാട് പ്രൈവറ്റ് കോളേജുകളിലും General Nursing and Midwifery course ഉണ്ട്. Kerala ത്തിലെ ഗവൺമെന്റ് കോളേജുകളിലെ admission D H S, D M E എന്നീ രണ്ട് വെബ്സൈറ്റുകളിലൂടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഡി എച്ച് എസിന്റെ കീഴിൽ പതിനാല് ജില്ലകളിലെയും ഗവൺമെന്റ് കോളേജുകളാണ് ഉൾപ്പെടുന്നത്. അവിടെ അപേക്ഷിക്കുന്നതിന് എല്ലാ വിഭാഗത്തിലുമുള്ള എല്ലാ കാറ്റഗറിയിലുമുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ജില്ലയിലുള്ള കോളേജിലേക്ക് ആ ജില്ലയിലുള്ള കുട്ടിക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിച്ചിരുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് ആശ്രമത്തിലുള്ള കോളേജിൽ എല്ലാ ജില്ലയിൽ നിന്നുള്ള S T S C S T കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും അപേക്ഷകൾ സമർപ്പിക്കാമായിരുന്നു. കോട്ടയം, തിരുവനന്തപുരം, കോഴിക്കോട് എന്നീ മൂന്ന് ഗവൺമെന്റ് കോളേജുകളിൽ മാത്രം എസ് സി എസ് ടി കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടില്ല.
ഡി എച്ച് എസിന്റെ കീഴിൽ പതിനഞ്ച് ഗവൺമെന്റ് കോളേജുകളിൽ നാനൂറ്റി എൺപത്തഞ്ച് സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരുന്നത്. ഡി എം ഇയുടെയും ഡി എച്ച് എസിന്റെയും വെബ്സൈറ്റിലൂടെയുള്ള ജി എൻ എമ്മിന്റെ ആപ്ലിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്റ്റാർട്ടായിട്ടില്ല. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത്. Kerala ത്തിലെ പ്രൈവറ്റ് കോളേജുകളിലെ ജി എൻ എം കോഴ്സിന്റെ അഡ്മിഷന് വേണ്ടി നിങ്ങൾ ഏത് കോളേജിലാണ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ആ കോളേജുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവർ പറയുന്ന രീതിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പ്രൈവറ്റിലെ അഡ്മിഷന് വേണ്ടി ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനുവേണ്ടി ആ കോളേജിന്റെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവർ പറയുന്ന രീതിയിൽ അപേക്ഷ സമർപ്പിക്കണം. ഏത് കോളേജാണ് പഠിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്, ആ കോളേജിൽ ഹോസ്പിറ്റൽ സൗകര്യം ഉണ്ടായിരിക്കണം. അതുപോലെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെയും അഫിലിയേഷനും ഉണ്ടായിരിക്കണം. ഹോസ്പിറ്റൽ സൗകര്യം ഇല്ലാത്ത കോളേജുകളിൽ പഠിക്കുകയാണ് എങ്കിൽ പഠനത്തിന് ശേഷം ജോലി ലഭിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ അഫിലിയേഷൻ, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെയും അഫിലിയേഷൻ ഇല്ലാത്ത കോളേജുകളിൽ പഠിക്കുന്നത് കൊണ്ട് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാതാവുകയും ജോലി ലഭിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നന്നായി മനസ്സിലാക്കിയതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കുവാൻ. Kerala ത്തിൽ ജി എൻ എം കോഴ്സുള്ള ഏതൊക്കെ പ്രൈവറ്റ് കോളേജുകൾക്കാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ഉള്ളത് എന്ന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഗൂഗിളിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ എന്ന ഒരു പേജ് വരും. ആ പേജിൽ തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ലിസ്റ്റ് ഓഫ് നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് ഒരു പേജ് ഓപ്പൺ ആകും. ഈ പേജാണ് ഓപ്പൺ ആകുന്നത്. ആ പേജിന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ Nursing Institute for the year രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ ആദ്യത്തെ ഓപ്ഷനായ List of State Nursing Council recognised institution offering various programmes inspected suitable for the academic year രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് എഴുതിയിരിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരമുള്ള എല്ലാ നഴ്സിംഗ് കോളേജുകളുടെയും ലിസ്റ്റ് ഓപ്പൺ ആകുന്നതാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളിലെ കോളേജുകൾക്കാണ് ജി എൻ എം കോഴ്സിൻ്റെയും ബി എസ് സി നഴ്സിംഗ് കോഴ്സിൻ്റെയും അതുപോലെ post basic B S C nursing, M S C നഴ്സിംഗിൻ്റെയുമൊക്കെ Indian nursing കൗൺസിലിൻ്റെ അംഗീകാരമുള്ള കോളേജുകൾ എന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിസ്റ്റാണ് അത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലിസ്റ്റ് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലിസ്റ്റിലുള്ള എല്ലാ കോളേജുകളും അംഗീകാരമുള്ള കോളേജുകളാണ്. അതുകൊണ്ട് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഡ്മിഷൻ എടുക്കുന്നതിന് നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ നിന്ന് കോളേജുകൾ സെലക്ട് ചെയ്യാം. ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റിലെയും ഏതൊക്കെ കോളേജുകൾക്കാണ് ഓരോ കോഴ്സുകൾക്കും അഫിലിയേഷൻ ഉള്ളത് എന്നും ഓരോ കോളേജിലും ഓരോ വർഷവും ഓരോ കോഴ്സിനും എത്ര കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിക്കുന്നത് എന്നും ഓരോ കോളേജിൻ്റെയും അഡ്രസ്സും എല്ലാം അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ മുന്നൂറ്റി പതിനാലാമത്തെ പേജ് മുതൽ മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജ് വരെയുള്ള കോളേജുകൾ എല്ലാം Kerala ത്തിലുള്ള ഓരോ ഡിസ്ട്രിക്റ്റിലെയും കോളേജുകളാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് Kerala ത്തിലെ അഡ്മിഷന് വേണ്ടി ജനറൽ നേഴ്സിങ്ങിൻ്റെ അഡ്മിഷന് വേണ്ടി കോളേജുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നമ്പർ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നാമത്തെ നമ്പർ വരെയുള്ള കോളേജുകളാണ് Kerala ത്തിൽ ഉള്ളത്. Kerala ത്തിലെ പ്രൈവറ്റ് കോളേജുകളിലെ അഡ്മിഷന് വേണ്ടി ഈ കോളേജുകളുടെ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ കോളേജുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ആ കോളേജിൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ കോളേജുമായി കോൺടാക്റ്റ് ചെയ്യുക. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മുതൽ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇപ്പോൾ തന്നെ കോളേജുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവർ പറയുന്ന രീതിയിൽ അപേക്ഷകൾ നൽകേണ്ടതാണ്. Kerala ത്തിൻ്റെ പുറത്തുള്ള പ്രൈവറ്റ് കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ അവിടെയും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരവും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരവും ഉള്ള കോളേജുകൾ ആണോ എന്നും അതുപോലെ ഹോസ്പിറ്റൽ സൗകര്യം ഉണ്ടോ എന്നും മനസ്സിലാക്കിയതിന് ശേഷവും വേണം അഡ്മിഷൻ എടുക്കുവാൻ. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെയും അംഗീകാരമുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഓരോ സ്റ്റേറ്റിൻ്റെയും സൈറ്റിൽ സെർച്ച് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.